മേഘയും സൽമാനും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയതിന് ശേഷം എല്ലാവരും അവരുടെ പിന്നാലെ തന്നെയാണ് എന്ന് പറയാം. Sanju ലച്ചുവുമായി ഇവരുണ്ടായിരുന്ന സമയത്ത് ഇത്രയും അധികം ആരാധകരില്ലായിരുന്നു. എന്നാൽ ഇവർ ജീവിതത്തിൽ ഒന്നിച്ചതിന് ശേഷം ഇവരുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഫോളോവേഴ്സ് ഇരട്ടിച്ചു. അതിന് കാരണമായി മാറിയത് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വിവാഹവും പ്രണയവും ഇവരുടെ കഥാപാത്രങ്ങളുമെല്ലാം. അങ്ങനെ സന്തോഷത്തോടെ ഇവർ വീണ്ടും സ്ക്രീനിൽ ഒരുമിക്കുന്നു എന്ന വാർത്ത പങ്കുവച്ചതിന് പിന്നാലെ ലൊക്കേഷനിലെ പല ചിത്രങ്ങളുമായിട്ട് എത്തുകയാണ്. Sanju വും ലച്ചുവുമായിരുന്ന സമയത്തെ ദൃശ്യങ്ങളാണോ ഇതെന്ന് പലരും ചോദിച്ചെത്തുന്നുണ്ട്. അതോ പുതിയ സീരിയലിൻ്റെ ഷൂട്ടിംഗ് ആണോ എന്ന് പലർക്കും അറിയില്ല. പക്ഷേ രണ്ടുപേരും ഷോട്ട് റെഡിയാകുന്ന സമയം കൊണ്ട് പ്രണയാർദ്രമായ നിമിഷം പങ്കുവയ്ക്കുകയാണ് എന്നാണ് പറയുന്നത്. സീരിയൽ ലൊക്കേഷനിലെത്തി രണ്ടുപേരും കൂടി പ്രണയം പങ്കിടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു കപ്പിൾ തന്നെയാണ് മേഘയും സൽമാനും. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മേഘയുടെയും സൽമാൻ്റെയും ഓരോ വീഡിയോ വരുമ്പോഴും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ഇവരുടെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന യൂട്യൂബ് വീഡിയോ ആണ് വൈറലായി മാറുന്നത്. രണ്ടുപേരും കൂടി ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം തന്നെ സന്തോഷമായി ഇത് കണ്ടപ്പോൾ. ഒരുപാട് കാത്തിരുന്നതാണ് Sanju വിനെയും ലച്ചുവിനെയും വീണ്ടും കാണണമെന്ന്. അങ്ങനെ വീണ്ടും കണ്ടതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി ഇത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഈ വാർത്ത പ്രതികരിക്കുന്നതും സ്നേഹത്തോടെ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട മേഘയും സൽമാനും ഒരുമിച്ചതിൽ അവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എപ്പോഴും പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് മേഘയുടെയും സൽമാൻ്റെയും വാർത്ത. ഇപ്പോഴിതാ ഇവർ ജീവിതത്തിൽ ഒരുമിച്ചതിന് ശേഷം ആദ്യമായിട്ടെത്തുന്ന ഒരുമിച്ചുള്ള സീരിയലാണ്. അത് പ്രേക്ഷകർ വളരെയധികം തന്നെ നന്നായി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ താല്പര്യമുള്ള ഒന്നായി മാറുകയാണ് ഇതെന്നും പറയുന്നു. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ മേഘയും സൽമാനും പങ്കുവയ്ക്കുന്ന ഏതൊരു ചെറിയ വാർത്തയും വളരെയധികം വിഷമത്തോടെയല്ലാതെ സ്നേഹത്തോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഇവരുടെ ഓരോ വാർത്തകൾക്കും പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ഇവർക്ക് നേടാൻ സാധിച്ച ഏറ്റവും വലിയൊരു അംഗീകാരവും. ഇവരുടെ വിവാഹത്തിന് മുൻപ് ഇവർ പലതും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകർ അത് ശ്രദ്ധിക്കാറില്ലായിരുന്നു. പ്രേക്ഷകർ പൊതുവെ ഇവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരുപാട് പേർ പ്രാർത്ഥിച്ച് Sanju ലച്ചും ജീവിതത്തിൽ ഒരുമിച്ചതാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതായിരുന്നു ഇവരുടെ ശരിക്കും പറഞ്ഞാലുള്ള ഒരു സന്തോഷവും എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ എന്നാണ് ഇനി ഇവർ രണ്ടുപേരുടെയും സീരിയലൊന്ന് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് എന്നാണ് ചോദിച്ചെത്തുന്നത്.
എപ്പോഴും പ്രേക്ഷകർ അത് തന്നെയാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ആ വാർത്ത ഏറ്റെടുക്കുകയാണ്. എല്ലാവർക്കും അത് കണ്ടാൽ മതി ഇവർ രണ്ടുപേരുടെയും സീരിയൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.